നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് പായം ഗ്രാമപഞ്ചായത്തിലെ, കണ്ണൂർ ജില്ലയിലെ പായം ഗ്രാമപഞ്ചായത്തിലെ വട്ടിയറ എന്ന് പറയുന്ന പ്രദേശത്ത് പൂവത്തുംകണ്ടി ദാമോദർ സാറിൻ്റെ ഒരു തോട്ടത്തിലുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ദാമോദർ സാറിന്റെ അനുഭവം എന്താണെന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് കർഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
നമസ്കാരം. ആ നെറ്റ് നെറ്റ് സർവേ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെയധികം മെച്ചപ്പെട്ട ഒരു വളമാണ് ഇത്. അതുകൊണ്ട് കർഷക സുഹൃത്തുക്കളെല്ലാം ഇത് ഉപയോഗിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. പോരെ.
സാർ എന്തിനൊക്കെയാണ് ഉപയോഗിച്ചത്?
ഞാൻ കവുങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്, തെങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഞാൻ കശുമാവിനും കൂടി ഉപയോഗിക്കാൻ പോകുന്നുണ്ട്, റബ്ബറിനും ഉപയോഗിക്കാൻ പോകുന്നു.
ഓക്കെ, ഏകദേശം പന്ത്രണ്ട് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ പന്ത്രണ്ട് തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ പോകും. ആ ഞാൻ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഓക്കെ ഓക്കെ സാർ.
ആ
അതിൻ്റെ കവുങ്ങിൻ്റെ പട്ടയ്ക്കും എല്ലാത്തിനും വളരെയധികം മാറ്റങ്ങളുണ്ട് അല്ലേ?
ആ കവുങ്ങിൻ്റെ വട്ടക്കെല്ലാം വളരെയധികം മാറ്റമുണ്ട് അല്ലേ?
Okay, thank you sir.
Thank you.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഇരിട്ടിയിലെ പായം ഗ്രാമപഞ്ചായത്തിലെ വട്ടിയറ എന്ന് പറയുന്ന പ്രദേശത്താണ് ഉള്ളത്. നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തോട്ടത്തിലെ കവുങ്ങിൻ്റെ റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഇലകൾക്ക് വന്നൊരു മാറ്റം, അതിൻ്റെ പട്ടയ്ക്ക് വന്നൊരു മാറ്റം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. താഴത്തെ പട്ടകളെല്ലാം കൂമ്പ് കുറുകിയ നിലയിൽ വന്നപ്പോൾ നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം വന്ന പട്ടകളെല്ലാം തന്നെ വളരെ വലിപ്പത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് കർഷകർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട അതിൻ്റെ തോട്ടത്തിൻ്റെ ഉടമ ദാമോദർ സാർ ഇവിടെ ഉണ്ട്.
അതുകൂടി അതുകൂടി പിടി, അതുകൂടി പിടി, അത് നല്ല വട്ടേ.
ഓക്കെ ഓക്കെ, ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ സാർ?
ആ ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ദാമോദർ സാറാണ്, അദ്ദേഹമാണ് നമ്മളോട് ഇത് കാണിച്ചു തരുന്നത്.
അതെ,
കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം വന്ന പട്ടകളുടെ റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. രണ്ട് കവുങ്ങിനുള്ളത് കൂമ്പ് കുറുകി എന്ന് വിചാരിച്ചെടുത്തുനിന്ന് രക്ഷപ്പെടുത്തു വന്നതാണല്ലേ?
രക്ഷപ്പെട്ട രക്ഷപ്പെട്ട
രക്ഷപ്പെട്ടു വന്നതാണ്. Okay, thank you sir.
Thank you.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പായം ഗ്രാമപഞ്ചായത്തിലെ വട്ടിറ എന്ന് പറയുന്ന പ്രദേശത്ത് പൂവത്തുംകണ്ടി ദാമോദരൻ സാറിന്റെ തോട്ടത്തിലാണുള്ളത്.
ലാഭം
ഏകദേശം അൻപത് വർഷത്തെ കാർഷിക മേഖലയിലെ സേവന പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട ദാമോദരൻ സാറ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡായിട്ടുള്ള ദ്രാവകാവസ്ഥയിലുള്ള വളപ്രയോഗം ചെയ്യുവാൻ വേണ്ടി തുടങ്ങിയിട്ട് അതിന്റെ വളരെ നല്ല റിസൾട്ടാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പോകുന്നത്. കാരണം ഇദ്ദേഹം നമ്മൾക്ക് ദാമോദരൻ സാറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു ജവാനും കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ജവാൻ ഒരു കൃഷിയെ സ്നേഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആ ഒരു ആപ്തവാക്യം അത് അർത്ഥവത്താവുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നെറ്റ്സർഫിന്റെ ലിക്വിഡായിട്ടുള്ള ബയോ ഫെർട്ടിലൈസർ ആണ് നമ്മൾ ഇന്നിവിടെ കേരളത്തിൽ മുഴുവൻ കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല റിസൾട്ടിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഉപയോഗിക്കുന്ന കർഷകർക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളിലേക്ക് ഉപയോഗിച്ചു വരുന്ന രാസവളത്തിൽ നിന്നും മറ്റു വളങ്ങളിൽ നിന്നുമുള്ള കൂടുതലായിട്ടുള്ള മാറ്റം കൃഷിയിലേക്ക് കാണുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നൈട്രജൻ, അതുപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം തുടങ്ങിയ മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ വളപ്രയോഗത്തിനും അതിന്റെ സൂക്ഷ്മ മൂലകങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഷേത്ത്, അതുപോലെ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്റ്റിംറിച്ച് എന്നിവയുള്ള അഞ്ചെണ്ണം ഒന്നിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് കവുങ്ങിന്റെയും തെങ്ങിന്റെയും മറ്റ് വിളകളുടെയും വളർച്ചയ്ക്കും അതിന്റെ വർഷങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് വരുന്നത്. നമുക്കറിയാം, ഈ ഒരു സംഭവം നമ്മുടെ കൈകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഏക്കർ തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്തുകൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ലേബർ കോസ്റ്റ് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ നമുക്ക് കുറക്കുവാൻ വേണ്ടി സാധിക്കുന്നു. അതോടൊപ്പം തന്നെ സസ്യത്തിന്റെ കരുത്തിനെയും അതിന്റെ ഈൽഡിനെയും അൻപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുവാനും ഈ കനത്ത ചൂടിൽ നിന്നും രക്ഷ നേടിക്കൊണ്ട് മണ്ണിന്റെ ഈർപ്പത്തെ നിലനിർത്തി സസ്യത്തിന്റെ പച്ചപ്പിനെയും അതിനെയൊക്കെ മാറ്റം വരുത്തി അതിന്റെ വളരെ ആരോഗ്യവാനായ ഒരു സസ്യത്തെ പ്രതിനിധാനം ചെയ്യുവാൻ വേണ്ടി ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാറാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും ഇരിട്ടി മേഖലയിൽ ഇരുന്നൂറിലധികം കർഷകർക്ക് ഇത് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. സമ്മിശ്ര കർഷകനും അതുപോലെ തന്നെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട ജോസ് സാർ. ജോസ് സാറാണ് നമ്മുടെ ദാമോദർ സാറിന് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുകയും അദ്ദേഹം ഇത് ഉപയോഗിക്കാനും ഉള്ള സാധ്യത വന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക്, ഈ ഒരു വീഡിയോയിലേക്ക് രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഓക്കെ, ആ
കാരണം എന്നെ പോലുള്ള യുവാക്കൾ ഇന്ന് ഇദ്ദേഹത്തെ പോലുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയെ സ്നേഹിക്കുന്നവരുമായിട്ട് കൂടിച്ചേർന്ന് അവരുടെ സന്തോഷത്തിൽ പങ്കാളികളാവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന് ഉപയോഗിച്ച ഗുണങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് കർഷകരിലേക്ക് പകർന്നു നൽകുന്ന വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് സാർ.
ഓക്കെ.
സാറിനെ ഒന്ന് കർഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേരെല്ലാം പറയുന്നുണ്ട്.
ആ പേര്, സ്ഥലം, എത്ര വർഷമായി ഉപയോഗിക്കുന്ന, അല്ല എത്ര വർഷമായി കാർഷിക മേഖലയിൽ അതിന്റെ കാര്യങ്ങൾ.
ഞാൻ ദാമോദരൻ എം സി ഹൗസ് പൂവത്തുംകണ്ടിയാണ് എൻ്റെ വീട്ടുപേര്. ഞാൻ സ്ഥിരം ഞാൻ വട്ടിയറയിലാണ് താമസിക്കുന്നത്. പായം പഞ്ചായത്തിൽ വട്ടിയറ, ഇരിട്ടിക്കടുത്ത് വട്ടിയറയിലാണ് താമസിക്കുന്നത്. എൻ്റെ ജോസ് എനിക്ക് തന്ന
നെറ്റ്സർവ്
എന്താ എൻ്റെ പേര്?
നെറ്റ്സർവ് നെറ്റ്സർവ് വേണം.
ആ
നെറ്റ്സർവ്
നെറ്റ്സർഫ്
നെറ്റ് സർവ് വളം തന്നതിന് പ്രകാരം ഞാൻ കവുങ്ങിന് നൂറ്റൻപത്താറ് കവുങ്ങിന് ഉപയോഗിച്ച് നോക്കുമ്പോൾ പകുതിയിലധികം പച്ചപ്പട്ട, നല്ല നല്ല പട്ട വന്നു, നല്ല ഈൽഡ് വന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിനകത്തോട്ട് തന്നെ.
അതുകൊണ്ട് ലേബർ ചാർജ് അമ്പത് ശതമാനം ലാഭമുണ്ട്. സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിന് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി ചേർത്തിട്ട് രണ്ട് മില്ലി ചേർത്തതിന് ശേഷം നമുക്ക് നമുക്ക് തന്നെ ഒഴിക്കാൻ കഴിയുന്ന ഒരു പാകത്തിലാണ് ഇത് ഇവരാക്കി തന്നിട്ടുള്ളത്.
രണ്ട് മിനിറ്റ്
അതുകൊണ്ട് വളരെയധികം ഉപകാരമുണ്ട് ഇതിനെ കൊണ്ട്. അല്ലേ, നിങ്ങളും കൂടി ഇത് അനുഭവിച്ച് അറിയാൻ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല,
സാറ് കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ടുള്ള പ്രവൃത്തി പരിചയമുണ്ട്?
ഞാൻ ആ അമ്പത് വർഷത്തിന് മേലെയായി എനിക്ക്. അതെ,
ഒരു അമ്പത് വർഷത്തിൽ മുകളിലുള്ള ഒരു കർഷകന്റെ അനുഭവമാണ്. ഇതിനു മുന്നേ സാർ എന്തൊക്കെ വളങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
ഇതിനു മുമ്പേ ആലവളം ചേർത്തിട്ടുണ്ട്. ആലവളത്തിനകത്ത് ഒരുപാട് ലേബർ ചാർജ് വരുന്നുണ്ട്, ഡബിൾ ചാർജ് ഉണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഒരു കൊട്ടക്ക് കൊടുത്താൽ തന്നെ എഴുപത് റുപ്യോളം പറമ്പത്തെത്തുമ്പോഴേക്ക് ഒരുപാട് നഷ്ടക്കച്ചവടമാണത്. അല്ല, ഇതിലും പെട്ടെന്ന് വീണ്ടും നമുക്ക് കിട്ടണ്ടെങ്കിൽ ഇതുപോലത്തെ ഇത് എന്നിട്ട് ആ ഇതുപോലത്തെ ലിക്വിഡ് പൊട്ടാഷ്യം ദ്രാവകങ്ങൾ ഒഴിച്ച് ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതായിട്ട് നമുക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയുന്നുണ്ട്.
ചിലവ് കുറഞ്ഞോളാം.
നമുക്ക് ഇതിന് മുന്നേയുള്ള വളങ്ങൾ ഉപയോഗിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് സാറിന് ഫീൽ ചെയ്തത്?
ആ ഒരുപാട് ഒരുപാട് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പട്ടയെല്ലാം പച്ചപ്പട്ടായിട്ടാണ് പട്ടയായിട്ടാണ് കാണുന്നത്. അതെല്ലാം പൂക്കലയെല്ലാം നല്ല ധാരാളമായിട്ട് വരുന്നുണ്ട്. അല്ലേ, അത് നമ്മൾക്ക് വളം ചെയ്യാണ്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് വെള്ളം കൂടി നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ട ഈൽഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലേ അല്ല
കവുങ്ങിന്റെ പട്ടയ്ക്കൊക്കെ കുറുകിയ പട്ട വളരെ നല്ലതായിട്ട് മാറ്റം വരുന്നത്.
ആ അഞ്ച് ആറ് പട്ട കുറുകിയ പട്ട എൻ്റെ തോട്ടത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഇത് വളമിട്ടതിന് ശേഷം നല്ല നല്ല വലിയ പട്ട തിരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെയധികം മെച്ചമുണ്ട് ഇതുകൊണ്ട്. അല്ലേ,
ഏതൊക്കെ വിളകൾക്കാണ് സാർ നിലവിൽ ഇപ്പൊ ഉപയോഗിച്ചിട്ടുള്ളത്?
ഞാൻ തെങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്, കവുങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരു വർഷം ആദ്യമായിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇനി അടുത്ത വർഷം ചിന്തിക്കാന്ന് പറഞ്ഞിട്ട് ജോസിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എടുക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു വർഷം ഇത് ഉപയോഗിക്കാൻ വേണ്ടി കവുങ്ങിനും തെങ്ങിനും മറ്റ് വിളകൾക്ക് കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിച്ചു അല്ലെ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷത്തേക്കുള്ള വളം ഓൾറെഡി ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും സന്തോഷകരമായ വാർത്ത.
ആ കുറച്ച്
തീർച്ചയായിട്ടും ഏകദേശം എത്ര തോട്ടം വരുന്നുണ്ട് സാർ ഇവിടെ?
എനിക്ക് നാലേക്കർ തോട്ടമുണ്ട് ഇവിടെ
മൊത്തം മൊത്തം മൊത്തം
നാല് ഏക്കർ തോട്ടത്തിലാണ് ഇപ്പൊ നമ്മുടെ നെറ്റ്സർഫിന്റെ
മൊത്തം
മൊത്തം പറ,
ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
മൊത്തം എന്ന് പറയണ്ടേ,
അതെ, ഇനിയിപ്പോ നമുക്ക്
ആ അത് അടുത്ത പ്രാവശ്യം കശുമാവിനും കൂടി ഞാൻ പരീക്ഷിച്ച് നോക്കാനുള്ള സാധ്യതയുണ്ട്.
മൊത്തം പറ, മൊത്തം ഭാഗമാണെന്ന് പറയണ്ടേ.
ഓക്കെ ഓക്കെ അപ്പൊ മൊത്തം നമുക്ക് എത്ര ഏക്കർ വരുന്നുണ്ട് തോട്ടം?
മൊത്തം നമ്മൾ ഫാമിലി അടക്കം പത്ത് പന്ത്രണ്ട് പതിനാല് ഏക്കറുള്ളൂ.
പതിനാല് ഏക്കറോളം ഉണ്ട്. പതിനാല് ഏക്കറിലേക്കും അടുത്ത വർഷത്തേക്കുള്ള വളങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജോസാറിന് ഓൾറെഡി നമുക്കറിയാം, ജോസാറിൻ്റെത് പതിനാറ് ഏക്കറിലധികം വരുന്ന തോട്ടാണ്. അത് ഓൾറെഡി നമ്മൾ രണ്ടു വർഷമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത്തരത്തിൽ വരുന്ന കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ എല്ലാ വിളകൾക്കും എല്ലാ രീതിയിലുള്ള മൂലകങ്ങളടക്കമുള്ള വളപ്രയോഗമടക്കമുള്ള ഗ്രോത്തിനടക്കമുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ളൊരു ഉൽപ്പന്നമാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ വിതരണം നടത്തുന്ന ഒരു കമ്പനിയാണ് സാർ ഇത്.
ഓക്കെ.
അതിന്റെ ആ ഒരു ഗുണം കർഷകരിലേക്ക് എത്തും എന്നുള്ള ഒരു സംശയവുമില്ല. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോ നമ്മൾ കർഷകരിലേക്ക് എത്തിക്കുന്നത്. സാറേ, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള സാറിന്റെ ഉപദേശം എന്താണ്? ഈ ഉപ ഈ ഉൽപ്പന്നത്തെ കുറിച്ചുള്ള ഒരു ഉപദേശം എന്താണ്?
ഈ ഉൽപ്പന്നം കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം പത്ത് ശതമാനത്തിൽ മുതൽ നൂറ് ശതമാനമായിട്ട് വർദ്ധിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം, അല്ലേ?
തീർച്ചയായിട്ടും ഒരു കർഷകന്റെ അനുഭവം തന്നെയാണ്. ഒരു വർഷം മാത്രം ഉപയോഗിച്ച ഒരു കർഷകന്റെ അനുഭവമാണിത്. അങ്ങനെ നാല് വർഷമായിട്ട് ഉപയോഗിച്ച കർഷകരുടെ അനുഭവം സാറും തീർച്ചയായിട്ടും അടുത്ത വർഷത്തിലെ വളം ബുക്ക് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോ കർഷകരും ഇത് ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാർ ഇത് വിതരണം നടത്തിയ ഈ സാറിന് കൊടുത്ത വ്യക്തി കൂടി നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഒരു വാക്ക്, ചെറിയൊരു വാക്ക് കൂടെ ഈ ഒരു അവസരത്തിൽ പറയാതെ നമുക്ക് പിരിയുവാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇരിട്ടി മേഖലയിൽ അല്ലെങ്കിൽ കേരളത്തിലുടനീളം എല്ലാ അമ്പതിലധികം വരുന്ന ക്രോപ്പുകൾക്ക് ഉപയോഗിച്ച് റിസൾട്ട് കാണുകയും അതോടൊപ്പം തന്നെ ഇരുന്നൂറിലധികം കർഷകർക്ക് ഇതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ജോസ് സാർ. അദ്ദേഹത്തിന്റെ ചെറിയൊരു വാക്ക് പ്രേക്ഷകർ കർഷകർക്ക് വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തിനോട് പറയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കുറേ വീഡിയോസ് ജോസ് സാറിന് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓരോ കർഷകരെയും ഇപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ഓടിച്ചാടി നടന്ന് ആ തോട്ടങ്ങൾ കാണുവാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും കാണിക്കുന്ന ആ ഒരു ആ ഒരു സന്തോഷം, ആ ഒരു തീവ്രതയാണ് നമുക്ക് കാർഷിക മേഖലയിൽ വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ രണ്ടു വാക്ക് കർഷകർക്ക് വേണ്ടി പറയാൻ വേണ്ടി ശ്രമി ക്ഷണിക്കുകയാണ്. കുറച്ചിങ്ങോട്ട്
ഞാൻ ഇരിട്ടി മേഖലയിലെ ആറളം പഞ്ചായത്തിലെ എടൂർ എന്ന പ്രദേശത്ത് രണ്ടുംകണ്ണി എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു കർഷകനാണ്. കഴിഞ്ഞ അൻപത് വർഷമായി ഞാൻ കൃഷി രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഞാൻ രാസവളങ്ങളും കീടനാശിനികളൊക്കെ ഒരുപാട് ഉപയോഗിച്ചു രണ്ട് വർഷത്തിനപ്പുറം. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ നെസ്റ്റർ എന്ന വളം പൂനെയിലുണ്ടാക്കുന്നതാണ്, ഇസ്രായേൽ ടെക്നോളജിയാണ്. ആ വളം ഞാനിവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് വളരെയധികം മാറ്റമായിട്ടുണ്ട്. മറ്റ് ഭയങ്കര കൂലിച്ചെലവുകളും കാര്യങ്ങളും ചാക്കുംപൊടി വളം എല്ലാം കൊണ്ടിടുന്നതായിരുന്നു കാര്യങ്ങൾ. അത് രാസവളമാണ്, കൃഷിക്ക് അനുയോജ്യമല്ല, പച്ചക്കറി ചെത്തിയാണെങ്കിൽ പോലും അത് ഭക്ഷിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പം ഇത് തികച്ചും ഓർഗാനിക്കായ വളമാണ് ഇരിക്കുന്നത്. അപ്പം ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വളരെ എൻ്റെ എല്ലാ കൃഷി, ഞാൻ പത്ത് പതിനഞ്ച് പതിനാറ് ഏക്കർ സ്ഥലത്ത് നിറച്ച് ഫുൾ കൃഷിയാണ്. ഒരു തല മുതൽ മുഴുവൻ ഒഴിക്കും, അല്ല ഒന്നിനും ഒന്നില്ല. അത് കൃത്യമായി കമ്പനി പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം ഒഴിക്കാൻ ഒഴിക്കുകയും അടിക്കാനുണ്ട്, സ്പ്രേ അടിക്കേണ്ടതുകൊണ്ട് ആ പച്ചപ്പ് സ്റ്റീം റിച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലടിച്ച് അടിക്കാൻ പറ്റുമെങ്കിൽ മുകളിൽ മുഴുവനും അടിക്കാൻ, ബാക്കി നാല് കൂട്ടം അടിച്ച് വെച്ചാണ്. അതിനകത്ത് ഷേറ്റ് എന്ന് പറഞ്ഞ ആ അപ്പം അങ്ങനെ ഞാനത് ഉപയോഗിച്ചു.
അതൊന്നും വേണ്ട, പെട്ടെന്ന് പറഞ്ഞു തീർക്കുക.
എനിക്ക് നല്ല ഒന്നാം തരം റിസൾട്ട് കിട്ടി, എല്ലാത്തിനും നല്ല പച്ച നിറം കിട്ടി, നല്ല ആരോഗ്യം കിട്ടി. അതുപോലെ നല്ല കായ്കൾക്കാണ് അടയ്ക്കയായാലും തേങ്ങയാണെങ്കിലും എല്ലാം നല്ലതുണ്ട്. അത് റബ്ബറിന് പോലും ഒട്ടുപാൽ നല്ലതാണ്, പാല് കുറ കൂടുതൽ കിട്ടുന്ന എല്ലാത്തിനും നല്ലൊരു ഇതാണ് ഇതിൽ കിട്ടുന്നത്. നമുക്ക് നല്ലൊരു ആദായം കിട്ടുന്നത് അതിനകത്തോട്ട്. എൻ്റെ പറമ്പ് കണ്ടാൽ നല്ലതാണ്. എൻ്റെ പറമ്പ് തന്നെ ഒന്ന് കണ്ടാൽ പലരും വരുന്നുണ്ട് എന്താ ഇത്ര പച്ച നിറമെന്ന് പറഞ്ഞു. കാരണം ഞാൻ അതിന് നിങ്ങൾ കമ്പനി പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഉപയോഗിച്ച് വന്നു. അതുകൊണ്ട് അതിൻ്റെതായ മെച്ചം എനിക്കുണ്ട്. എല്ലാം
കർഷകർക്ക് കൊടുത്തതും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി. കൊടുത്തത്
ആ ഒരു ഇതിനോടകം ഇതിനോടകം തന്നെ ഞാനിപ്പോൾ ഒരു ആദ്യം ഞാനിത് ഉപയോഗിച്ചപ്പോൾ നല്ല മെച്ചം കണ്ട ആൾക്കാർ വന്ന് കണ്ടു.
ഒരു
അപ്പോൾ അവരെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് കൂടെ വരുത്തി തരാമെന്ന് പറഞ്ഞിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഒരു രണ്ട് കൊല്ലം ഒരു ഒരു പത്ത് ഇരുന്നൂറോളം ആൾക്കാർക്ക് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞ് ഇനി ആൾക്കാരുകൾ പുതിയ ആൾക്കാർ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇപ്പോൾ തന്നെ നമ്മളെ
അല്ല, ഇത് ഒരു സംശയം ചോദിക്കട്ടെ?
സാറേ സാറ് തന്നെ ഞാൻ പിന്നാൾ കൊടുത്ത പോലെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു കർഷകരാണ് ഇവരിക്കും. ഇവർ പത്തമ്പത് അമ്പത് അറുപത് ഏക്കർ മുകളിൽ ഇവരെ കൊടുത്ത് ചേട്ടനിമാർക്ക് ഇവിടെ തന്നെ തോട്ടമുള്ളവരാണ്.
ഉണ്ട് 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 ഉണ്ട്.
അമ്പത് അറുപത് ഏക്കർ കൂടെ തോട്ടമുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ഇപ്പോഴത്തെ സാറിൻ്റെ ഒരു ഒറ്റ ഒരു ആളുടെ മാത്രമായി പറയുന്നത്, ബാക്കി ഇവർക്ക് ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ സാറ് ഇപ്പോൾ ഉപയോഗിച്ചിട്ട് തന്നെ സാറിൻ്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ഈ വളം ഉപയോഗിക്കുക. അതിനകത്ത് ഷേറ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണത്തിന് അമ്പത് കിൻഡൽ ചാണകത്തിൻ്റെ ഒരു ഗുണം കിട്ടുന്നതാണ് ഷേറ്റ് എന്ന് പറയുന്ന ഉണ്ട്.
അല്ല
അപ്പോൾ എല്ലാവരും ഞാൻ ഈ
പത്തരത്തിലാണ് നമ്മുടെ ഏഹ്, വളത്തിന്റെ ഗുണം എന്ന് പറയുന്നത്.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, ഈ കർഷകർക്ക് ഈ വളം എവിടെ നിന്ന് കിട്ടുന്നില്ല?
ആ കർഷകർക്ക് വളങ്ങൾ എത്തിക്കുക ഇവിടെ ജോസാറുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞു
നമുക്ക് കേരളത്തിൽ തന്നെ രണ്ട് സ്റ്റോക്ക് പോയിന്റുകളുണ്ട്. അവിടെ നേരിട്ടാണ് അവിടെ എത്തിക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ
ഇരിട്ടി മേഖലകളിൽ നമ്മുടെ ജോസാറുണ്ട്. കേരളത്തിൽ, കർണാടകയിൽ, തമിഴ്നാട്ടിലടക്കം ഞാൻ ഇത് വിതരണം നടത്തുന്നുണ്ട്. അപ്പൊ കമ്പനികൾ തന്നെ സ്റ്റോക്ക് പോയിന്റുകൾ ഇവിടെ ഉണ്ട്. ഏത് സമയത്തും സാറിന് വളം ഒരു ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ഇവിടെ എത്തുന്നതാണ്.
നിങ്ങളുടെ പേര് പറഞ്ഞു, നിങ്ങളുടെ പേരും പറ, നിങ്ങളുടെ പേര്.
ആ ജോസ് സാറിൻ്റെ നമ്പർ എനിക്കറിയാലോ.
അപ്പൊ അതാണ് നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏത് ആവശ്യത്തിന് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഈ ഒരു വളം ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you, thank you sir.
Thank you sir.
Jai Hind, Jai Netsurf. Thank you.
Thank you.
Okay.